ആത്മീയ ഗുരുവും സൂഫി വര്യനുമായ സയ്യിദ് അബ്ദുള്ള മസ്നൂർ കുഞ്ഞിക്കോയ തങ്ങളുടെ ഏഴാമത് ആണ്ടുനേർച്ച വടകര കരിമ്പനപ്പാലം മഖാമുൽ വസീലയിൽ നടന്നു.
എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
മതസൗഹാർദ്ദത്തിന്റെ സ്നേഹഗീതം വിളിച്ചോതിക്കൊണ്ട് ആയിരങ്ങൾ പങ്കെടുത്ത സമൂഹ നോമ്പുതുറയും സംഘടിപ്പിച്ചു. സമൂഹത്തിന്റെ നാനാഭാഗത്തു നിന്നും ജാതിമത ഭേദമന്യേ തങ്ങളുടെ വസതിയിൽ എത്തിച്ചേർന്നു. കാലഘട്ടത്തിന്റെ അനിവാര്യത വിളിച്ചോതുന്ന മാനവിക ഐക്യം ഏവരെയും ആനന്ദവശരാക്കി. ആണ്ടുനേർച്ചയ്ക്കും സമൂഹ തുറയ്ക്കും മക്കളായ സയ്യിദ് മുഹമ്മദ് മഷ്നൂർ ഫസൽ കോയ തങ്ങളും സയ്യിദ് ഹാമിദ് മഷ്നൂർ ആറ്റക്കോയ തങ്ങളും നേതൃത്വം വഹിച്ചു.
സൂഫി വര്യനും ആത്മീയ ഗുരുവുമായ അസയ്യദ് ഷെയ്ഖ് അബ്ദുള്ള മഷൂർ കുഞ്ഞിക്കോയ തങ്ങളുടെ ഏഴാമത് ആണ്ട് നേർച്ചയാണ് ഇന്നിവിടെ നടക്കുന്നത്. രാവിലെ പത്ത് മണിക്ക് മഖാം സിയാറത്തോടുകൂടി ആരംഭിച്ചതാണ് ഈ പരിപാടി. നാലു മണിക്ക് മൗലിദ് പാരായണവും തുടർന്ന് നോമ്പ് തുറയോടുകൂടി ഈ പരിപാടി അവസാനിക്കും. നാടിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും ഈ പരിപാടിക്ക് പങ്കെടുക്കുന്നതിന് വേണ്ടി ജാതിമതഭേദമന്യേ എല്ലാവരും എത്തിച്ചേർന്നിട്ടുണ്ട്. ജീവിതകാലത്തും തുടർന്നും ജീവിതയാത്രയിലും ആത്മീയ പ്രയാണത്തിലും നൽകിയിട്ടുള്ള ഊർജവും പ്രചോദനവും ആ ഒന്ന് ഓർത്തുകൊണ്ട് ആണ് വർഷങ്ങൾക്കിപ്പുറവും ആളുകൾ ഈ പരിപാടിക്ക് പങ്കെടുക്കാൻ വേണ്ടി എത്തുന്നത്. ഈ പുണ്യമാക്കപ്പെട്ട റംസാനിൻ്റെ പതിനഞ്ചാം ദിവസത്തിലാണ് ഈ ആണ്ട് നേർച്ച എന്നതും അതിൻ്റെ പ്രാധാന്യം അറി വർദ്ധിപ്പിക്കുന്നു. ഇത് ഒരു മതസൗഹാർദ്ദത്തിൻ്റെ ഒരു ജാതിമത ഭേദമന്യേ എല്ലാവർക്കും പങ്കെടുക്കാം, എല്ലാവരും പങ്കെടുക്കുന്ന ഒരു പരിപാടി കൂടിയാണ് ഇത്. ഈ പരിപാടിക്ക് ഈ ദിവസം മനസ്സിലാക്കി വരുന്നവരാണ് തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും. അവരുടെ മനസ്സിൽ കൊത്തിവെക്കപ്പെട്ട ഇന്ന് പരീക്ഷയുടെ ദിവസമായിട്ട് പോലും അത്തരം പ്രതിസന്ധികളെയൊക്കെ മറികടന്നുകൊണ്ടാണ് ഈ ഇതിൽ കൂടുന്നതിന് വേണ്ടി സ്ത്രീകളടക്കമുള്ള ആയിരങ്ങൾ പങ്കെടുക്കുന്നത്. ഇതിനകത്ത് ഇതിന് പങ്കെടുക്കുന്നതിന് വേണ്ടി വിദേശങ്ങളിൽ ഉള്ള പ്രവാസികളടക്കം എത്തിച്ചേർന്നിട്ടുണ്ട്. ഒന്ന് ഈ ഇതിന് കൂടുന്നതിന് വേണ്ടി മാത്രം.
ജീവിതകാലയളവിൽ ആത്മീയതയുടെ നിറചൈതന്യവും ആയിരങ്ങളുടെ ആശാകേന്ദ്രവും വടകരയുടെ മതസൗഹാർദ്ദത്തിന്റെ നിറനിലാവുമായിരുന്നു സയ്യിദ് മഷൂർ കുഞ്ഞിക്കോയ തങ്ങൾ. വിയോഗത്തിന് ശേഷം പിൻഗാമികളായ മക്കളും ആ പാത പിന്തുടർന്ന് കരിമ്പനപ്പാലത്ത് സ്നേഹത്തിന്റെ ആത്മീയ വിളക്കായി ശോഭിക്കുകയാണ്. നാടിന്റെ നാനാഭാഗത്തു നിന്നും സയ്യിദ് ഫസൽ കോയ തങ്ങളെയും സയ്യിദ് ആറ്റക്കോയ തങ്ങളെയും കാണുവാൻ അനേകായിരങ്ങൾ ഒഴുകിയെത്താറുണ്ട്.
ഇവിടെ പള്ളിയിൽ വന്നിട്ട് ആൾക്കാർ മറ്റേ സാന്നിധ്യ സാമീപ്യം മുമ്പ് പിതാവുണ്ടായിരുന്ന സമയത്ത് തന്നെ ഉണ്ടായിരുന്ന ആ സാന്ത്വന വാക്കുകൾ ഇന്നും അവരെ മനസ്സിൽ അത് നിൽക്കുന്നത് കൊണ്ട് ആ വാക്കുകൾക്കൊരു ശക്തിയുണ്ടെന്ന് എല്ലാവർക്കും അവർക്ക് വരുന്നവർക്കൊരു വിശ്വാസമുണ്ട്. ആ വിശ്വാസം ഇന്നും അത് നിലനിന്ന് പോകുന്നില്ല. അത് മക്കളിലൂടെ അത് കൈമാറിയപ്പോഴും ആ വിശ്വാസം തന്നെ, അത് മരുന്നായാലും ശരി, ഇനി അത് ആത്മീയമായിട്ടുള്ള വചനങ്ങളായാലും ശരി, അതൊക്കെ പിതാവിൻ്റെ ഒരു അനുഗ്രഹത്തിൻ്റെ മുകളിലാണ് ഇന്നും നമ്മൾ ആ നൽകിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് അത് കേൾക്കുന്ന സമയത്ത് ഏത് കരയുന്നവരാണെങ്കിലും സങ്കടപ്പെടുന്നവരാണെങ്കിലും അവർ അവർക്കൊരു മനസ്സിനൊരു ജീവൻ വെക്കുന്ന അവസ്ഥ ഉണ്ടാകുന്നത് അത് അവിടെയുള്ളൊരു അനുഗ്രഹം കൊണ്ട് തന്നെയാണെന്ന്.
News bureau, media Vadakara.
സാധ്യതയുള്ളത് തിരഞ്ഞെടുക്കുന്നതാണ് ഒരു വിദ്യാർത്ഥിയുടെ വിജയം നിർണ്ണയിക്കുന്നത്. സറ്റോരി ആ കാര്യത്തിൽ നിങ്ങൾക്ക് വഴികാട്ടിയാവും.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara. Airline and Airport Management,
Shipping, logistics and supply chain management,
Fire and Safety Management,
optical fibre technology,
Lift Technology,
നൂറ് ശതമാനം placement guaranteed programme.
International certifications.
Satori Education Training Consultancy, near Head Post Office, Edodi, Vadakara.